എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സുന്ദരി കന്യകേ.
ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവ് പള്ളിക്കൽ വെട്ടിക്കോട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് Parasuraman അസുരശില്പിയായ മയനെ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹം ശ്രീ അനന്തസ്വാമിയെ ആവാഹിച്ച് Parasuraman വെട്ടിക്കോട്ട് പ്രതിഷ്ഠിക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം Kerala ത്തിൻ്റെ ഉൽപ്പത്തിയോളം വരും. ക്ഷേത്ര ഐതിഹ്യപ്രകാരം ഇങ്ങനെ പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിന് ശേഷം മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം കൽപ്പിക്കുകയും അതിനുശേഷം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ തേജസ് ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് പുറമെ തേവാരപ്പുര, സർപ്പക്കാവ്, നിലവറ, ആൽമരങ്ങൾ, ക്ഷേത്രക്കുളം, അതുപോലെ തന്നെ എവിടെയും നോക്കിയാൽ വിഗ്രഹവും സർപ്പങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.
അവൻ മേയോടെ അരഞ്ഞാളിട്ടു കാതിൽ ചൂരിള്ള
ഇതാണ് ക്ഷേത്രക്കുളം. ഇവിടെ വന്ന് നമ്മൾ കൈയും കാലും കഴുകി ശുദ്ധം വരുത്തിയിട്ട് വേണം അകത്ത് കയറി തൊഴാൻ.
ചാന്തുകൾ കുങ്കുമോ മൈക്കേണ്ണി മാരായിച്ച മഞ്ഞോ വന്നേ.
ഇവിടെ സർപ്പരാജാവായ അനന്തനാണ് കുടികൊള്ളുന്നതെന്നാണ് വിശ്വാസം. ഈ കാണുന്നത് ഇല്ലങ്ങളും തേവാരപ്പുരകളുമാണ്.
കൊണ്ട് എഴുന്നള്ളിപ്പോ തലപ്പാലി വിളക്കുമായി വന്നിട്ട് അഴകിയ മണ്ണെല്ലാം കയ്യേൽക്കുവാൻ മണ്ണേലാ ചുറ്റേ പ്രദക്ഷിണ ചെയ്യുമ്പോ വാദ്യഘോഷത്തോട് അലങ്കരിച്ചു. കൂട്ടത്തിലാടും മാവിലിയ വിണാപൊലിയും കൂന്തൽ തീരുമുടി ശോഭയലേ.
അക്കളം തന്നിലിരുന്നാവോ കുറയുമ്പോ അടി വന്നെന്നോടെ സത്യം ചൊല്ലാനേ. സീകുറേ അടിവയോ കന്യാവിനെ ഒന്നുമില്ല അടിവയോ കന്നികന്മാരും അടിയാലേ വായോ നാഗ അടിയിളകും.
ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്താണ് നിലവറ സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടുള്ള വഴിയാണിത്. ഇവിടെ തൊഴുതിട്ട് ഇതിൻ്റെ പുറകുവശത്താണ് നിലവറ.
വന്ന എടോ എന്റെ കന്യാവിനെ
Parasuraman ആദ്യമായി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. മേപ്പള്ളി ഇല്ലത്തിനാണ് ഇവിടുത്തെ പൂജയുടെ അവകാശം.
ഇരുവരും കൂടി വന്നേ കളമൊഴിപ്പം
നാഗദോഷങ്ങൾ മാറാനും സന്തതി പരമ്പരകൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും അഭിവൃദ്ധിയും കിട്ടാനും ആണ് നാഗദൈവങ്ങളെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നതും ആരാധിക്കുന്നതും. Kerala ത്തിലെ പുരാതനമായിട്ടുള്ള ഏറ്റവും വലിയൊരു ക്ഷേത്രവും അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതേപോലെ തുടരുന്നതുമായ വലിയൊരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പൂജകളും എല്ലാം പ്രത്യേകതയാണ്.
ഉള്ളൂവിന് കൂടത്തിന്റെ നാഗവും കിട്ടും നിൽക്കുവാനിലയില്ല
ഈ ആൽത്തറ ചുവട്ടിലിരിക്കുന്ന ഈ വിഗ്രഹങ്ങൾക്കൊക്കെ വർഷങ്ങൾ പഴക്കമുണ്ട്.
കന്യാവേ നാഗരാജാവേ അനുകൂലത്തോടെ വന്നു കരയിരുന്നു.
എല്ലാവരെയും സർപ്പദൈവങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആനന്ദം ആനന്ദം ദേവാകളെ പാടുന്നു, നാഗയണ്ണയെ പാടുന്നു, നാഗയണ്ണയൊക്കെയും ആനന്ദം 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 പൂങ്കാവർ പാടി തുടങ്ങുന്നു. ശ്രീയോടിയെ പൂജ കൊള്ളാൻ കേട്ടെഴുന്നുള്ളണം. ആനന്ദമേ പൂണ്ടാവർ
Please like, share and subscribe. Thank you.
Sree കൈലാസ.